Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.
കരയിടിഞ്ഞും മാലിന്യം നിറഞ്ഞും ശോഷിച്ചുപോയ ചാലത്തോടിനെ വീണ്ടെടുക്കാനുള്ള ജനകീയ യജ്ഞത്തിന് തുടക്കം. നാല് ഗ്രൂപ്പായി രണ്ടായിരത്തോളം വളണ്ടിയർമാരുടെ മെഗാ ശുചീകരണമാണ് ഞായറാഴ്ച നടന്നത്. ചെമ്പിലോട് കോമത്ത് കുന്നുംപുറത്ത് നിന്നും ആരംഭിച്ച് നടാൽ ഏഴരക്കടപ്പുറത്ത് സംഗമിക്കുന്ന ചാലത്തോട് ഏകദേശം നാല് കിലോമീറ്റർ വരെയാണ് ശുചീകരണ പ്രവൃത്തി നടന്നത്. ചാലപ്പാലത്തിന് സമീപം നടന്ന ചടങ്ങ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ചാല ബൈപ്പാസ്, ചാലപ്പാലം, മണിയലം ചിറ, പുഞ്ചിരിമുക്ക് തുടങ്ങിയ നാല് ക്ലസ്റ്ററുകളിലാണ് ശുചീകരണ ഉദ്ഘാടനം നടന്നത്. ചാല മിംസ്, ബി എം എച്ച് ആശുപത്രികളിലെ വളണ്ടിയർമാർ, ചാല G H S S, Chembilode H S S student police കാഡറ്റുകൾ, N C C, N S S വളണ്ടിയർമാർ, വ്യാപാരികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ക്ലബ്ബ് വായനശാല പ്രവർത്തകർ, ഇ ആർ ടി വളണ്ടിയർമാർ തുടങ്ങിയവരൊക്കെ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി.
ആ നമ്മുടെ യത്നം പൂർണ്ണവൽക്കരിക്കുന്നതിന് എല്ലാവരുടെയും പിന്തുണയും സഹായങ്ങളും നിർലോഭമായി ഉണ്ടാകണം. അതിന് സന്നദ്ധരായിട്ടുള്ളവരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളുണ്ട്, വിദ്യാർത്ഥികളായിട്ടുള്ളവർ, മറ്റു യുവാക്കളുണ്ട്, പ്രതികരുണ്ട്, ഉദ്യോഗസ്ഥന്മാർ, അനുദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, കക്ഷി രാഷ്ട്രീയ പരിധികൾക്ക് അതീതമായി നാടിന്റെ ഒരു സംരംഭം എന്ന നിലയ്ക്ക് എത്തിച്ചേർന്നിട്ടുള്ള പ്രമുഖരായ പൊതുപ്രവർത്തകന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും ഈ കൂട്ടായ്മയാണ് നമ്മുടെ രാഷ്ട്രപതി നിർമ്മാണത്തിന് ആവശ്യം. അതാണ് കേരളം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയും, നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലും.
ചാലയിൽ നടന്ന ചടങ്ങിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. സി പി അശോകൻ സ്വാഗതം പറഞ്ഞു. ഹരിത കേരള മിഷൻ ജില്ലാ coordinator Somasekharan, vice president C Praseetha, K Baburaj, K V Chandran, M V Nikesh, T Rajeevan, E K Sureshan തുടങ്ങിയവർ നേതൃത്വം നൽകി. മണിയലം ചിറയിൽ C P I M Anjarakandy area secretary K Baburaj ഉദ്ഘാടനം ചെയ്തു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.